ഇന്ന് നമുക്കൊരു നാടൻ കറി തയ്യാറാക്കിയാലോ? ചേമ്പിൻ താള് കറിയാണ് വയ്ക്കുന്നത്. ഇത് കറിച്ചേമ്പാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഇലയും കറി വയ്ക്കാനെടുക്കാം. ചേമ്പിൻ താള് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞ ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഈ ഇലയും കൂടി അരിഞ്ഞെടുക്കാം. ഈ ചേമ്പിൻ താളും ഇലയും അരിഞ്ഞത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇനി മൂടി വെച്ച് ഒന്ന് ആവി വരുന്നത് വരെ ഒന്ന് വേവിക്കുക. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് മല്ലിയും വറ്റൽമുളകും വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നീട് കുറച്ച് തേങ്ങ ചിരകിയത് കറിവേപ്പില ഇട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിൽ ഇതുപോലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. വാളംപുളി അല്പം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതുകൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. പിന്നീട് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചേമ്പിൻ താൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേമ്പിൻ താളുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.